എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അവർ നിങ്ങളെ ഓർത്ത് വിഷമിക്കുന്നു, നിങ്ങളെ ആഗ്രഹിക്കുന്നു, current feeling of your person എന്നതിനെക്കുറിച്ചാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ പൈലായ ഈ @ ചിഹ്നം പൈലായി സ്വീകരിച്ചവരുടെ റീഡിങ്ങിലേക്ക് ആദ്യം പോകാം. നിങ്ങളെ ഓർത്ത് ആ വ്യക്തി വിഷമിക്കുന്നുണ്ട്. നിങ്ങളെ അവർ ഇപ്പോൾ ആഗ്രഹിക്കുകയാണ്. ഒരു കാലത്ത് നിങ്ങൾ അങ്ങോട്ട് ചെന്നിട്ടും പരിഗണിക്കാതിരുന്ന ആ വ്യക്തി ഇപ്പോൾ നിങ്ങളെ സ്വീകരിക്കാൻ തയ്യാറാവുന്നു. എന്തായിരിക്കും ആ വ്യക്തിക്ക് വന്നിട്ടുള്ള മാറ്റം? ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലിപ്പോൾ നിങ്ങളെക്കുറിച്ച് നല്ല ചിന്തകളാണ്. നഷ്ടപ്പെട്ടു പോയപ്പോൾ, കിട്ടാതിരുന്നപ്പോഴാണ് നിങ്ങളുടെ വില ആ വ്യക്തി മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങൾ വല്ലാത്തൊരു വികാരമായി മാറുകയാണ്. എങ്ങനെയെങ്കിലും നിങ്ങളെ കിട്ടിയാൽ മതിയെന്നാണ് ഇപ്പോൾ ചിന്തിക്കുന്നത്. നിങ്ങൾ ഒരുപാട് പ്രശ്നങ്ങൾക്ക് നടുവിലാണെന്നും നിങ്ങൾക്കിനിയൊരു മോചനമില്ലെന്നും ഒക്കെ ആ വ്യക്തി കണക്കാക്കിയ നാളുകളുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ആ വ്യക്തിക്ക് കൃത്യമായി ബോധ്യം വന്നിരിക്കുന്നു, നിങ്ങൾ വലിയ നന്മയുള്ളൊരു വ്യക്തിയാണെന്നും നിങ്ങൾക്ക് ചുറ്റുമാണ് എല്ലാ അനുഗ്രഹങ്ങളുള്ളതെന്നും നിങ്ങൾ നൽകിയ സ്നേഹമാണ് ഏറ്റവും അമൂല്യവും ആത്മാർത്ഥത ഉള്ളതെന്നൊക്കെ ആ വ്യക്തി ഇപ്പോൾ മനസ്സിലാക്കുന്നു. മുൻപ് ആ വ്യക്തിക്ക് അത്തരം ബോധ്യങ്ങളുണ്ടായിരുന്നില്ല. മുൻപ് ആ വ്യക്തിക്ക് അതൊന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഇപ്പോൾ ആ വ്യക്തി അത് കൃത്യമായി മനസ്സിലാക്കുകയും കൃത്യമായി നിങ്ങളെ ഉൾക്കൊള്ളുകയും ചെയ്യുന്നു. ഏത് പ്രതികൂല സാഹചര്യങ്ങളും തരണം ചെയ്തുകൊണ്ട്, ഏത് പ്രശ്നങ്ങളെയും മാറ്റിമറിച്ചുകൊണ്ട് ജീവിതത്തിൽ മുന്നേറ്റങ്ങൾ ഉണ്ടാക്കാനും ജീവിതത്തിൽ നന്മ ഉണ്ടാക്കാനും ഒക്കെ ആ വ്യക്തിക്ക് കഴിയുന്നൊരവസ്ഥ വന്നിരിക്കുന്നു. ഒരു പ്രതിസന്ധിയും ഇപ്പോൾ ആ വ്യക്തിയെ പ്രതിസന്ധിയിലാക്കുന്നില്ല. ആ വ്യക്തിക്ക് ഇപ്പോൾ കൃത്യമായിട്ടറിയാം നിങ്ങൾ കൂടെ ഉണ്ടെങ്കിൽ എല്ലാം വിജയിക്കുമെന്ന്. പക്ഷെ ഇപ്പോൾ നിങ്ങളിൽ നിന്നും അകലേണ്ടി വന്നു, നിങ്ങളെ സ്വീകരിക്കാൻ കഴിഞ്ഞില്ല, നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യേണ്ട സമയത്ത് നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ കഴിഞ്ഞില്ല എന്നുള്ള ദുഃഖം ആ വ്യക്തിയുടെ മനസ്സിലുണ്ട്. എങ്ങനെയെങ്കിലും നിങ്ങളുടെ അടുത്തേക്ക് എത്തിയാൽ മതി എന്നുള്ളതാണ്. നിങ്ങളിലുള്ള സൗഭാഗ്യങ്ങൾ നേടാനൊന്നുമല്ല. മറ്റൊരു വിഷയത്തിലും ആ വ്യക്തിക്ക് ഇപ്പോൾ വിഷയമില്ല. ധനപരമായിട്ട് ആ വ്യക്തിക്ക് പ്രശ്നമില്ല, സ്ഥാനപരമായിട്ട് പ്രശ്നമില്ല. അപ്പോൾ നിങ്ങളെ നഷ്ടപ്പെടുത്തിയതിലുള്ളൊരു ദുഃഖം ആ വ്യക്തിയെ ചുറ്റിപ്പണയുകയാണ്. എപ്പോഴും നിങ്ങളുടെ അടുത്തേക്ക് ആ വ്യക്തി വരാം, നിങ്ങളെ സ്വീകരിക്കാൻ തയ്യാറാകണം. അടുത്തതായിട്ട് ഈ പയൽ സ്വീകരിച്ചവരുടെ റീഡിങ്ങിലേക്ക് നമുക്ക് പോകാം. നിങ്ങളെ പുച്ഛമായിരുന്നു ഒരു സമയത്ത്. പക്ഷേ ഇപ്പോൾ നിങ്ങളെ കൂടാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല. തലങ്ങും വിലങ്ങുമുള്ള പ്രതിസന്ധികൾ ആ വ്യക്തിയെ ചുറ്റിപ്പെട്ടിരിക്കുന്നു. ഈ പ്രതിസന്ധികളിൽ നിന്നും ആ വ്യക്തിക്ക് മോചനം നേടാൻ കഴിയുന്ന ഏക പോംവഴി നിങ്ങൾ മാത്രമാണ്. ഇനി നിങ്ങളുടെ പിന്തുണയില്ലാതെ ഒരു നിമിഷം പോലും മുന്നോട്ട് പോകാൻ കഴിയില്ല. ഇനി നിങ്ങളുടെ സംരക്ഷണമില്ലാതെ ഒരു നിമിഷം പോലും മുന്നോട്ട് പോകാൻ കഴിയാത്തൊരു സ്ഥിതിയിലേക്ക് ആ വ്യക്തി താഴ്ന്നു പോയി. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, നിങ്ങളെ ഇഷ്ടപ്പെട്ട് നിങ്ങളെ ആഗ്രഹിച്ച് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നു. പ്രതിസന്ധികളിൽ മറ്റുള്ളവർ സഹായിക്കുമെന്നാണ് ആ വ്യക്തി ആദ്യം കരുതിയിരുന്നത്. പക്ഷെ അതൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പം നിങ്ങളുടെ പേര് പറയുന്നത് പോലും ആ വ്യക്തിക്ക് ധൈര്യമാകുകയാണ്. അത് മുൻപ് നിങ്ങളെ പുച്ഛത്തോടെ മാറ്റി നിർത്തിയൊരു വ്യക്തിയാണ്. ആ വ്യക്തി സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല ആ വ്യക്തിക്ക് ഈ പ്രതിസന്ധി ഉണ്ടാകുമെന്നും നിങ്ങൾ മാത്രമേ സഹായത്തിനുണ്ടാകൂമെന്നൊന്നും ആ വ്യക്തിക്ക് അറിയില്ലായിരുന്നു. ഇപ്പോൾ ആ വ്യക്തി ജീവിതത്തിലെ ഏറ്റവും പ്രതിസന്ധിയാർന്ന സമയം മുന്നിൽ കാണുകയാണ്. ആ സമയത്ത് മറ്റാരുമില്ല ആ വ്യക്തിയെ ഇഷ്ടപ്പെടാനും സ്നേഹിക്കാനും. ഒരു നല്ല നന്ദി വാക്ക്, ഒരു സംരക്ഷണം നൽകാനൊന്നും ആരുമില്ല. നിങ്ങൾ മാത്രമേ ആ വ്യക്തിക്കൊപ്പമുള്ളൂ. ആ വ്യക്തി ഒരിക്കലും വിചാരിച്ചില്ല തൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു അവസ്ഥയുണ്ടാകുമെന്ന്. പക്ഷെ അങ്ങനെ ഒരു അവസ്ഥ ആ വ്യക്തിക്കുണ്ടായി. ആ വ്യക്തിക്ക് ഇപ്പോൾ നിങ്ങളെ കാണാൻ ആഗ്രഹമുണ്ട്. നിങ്ങളെ ആ വ്യക്തി കാത്തിരിക്കുകയാണ്. നിങ്ങളെ മുന്നിൽ കണ്ടാൽ ഒരുപക്ഷെ കാൽക്കൽ വീണ് എന്നെ കൈവിടരുത് എന്ന് പറയും. ഒരു കാലത്ത് നിങ്ങൾ അങ്ങനെ ചെന്ന് പറഞ്ഞിട്ടും തിരിഞ്ഞു നോക്കാത്തൊരു വ്യക്തിയാണ്. എല്ലാ കറക്കങ്ങളും എല്ലാ വിജയങ്ങൾക്കും ഒടുക്കം ആ വ്യക്തി വന്നു ചേർന്നിരിക്കുന്ന പ്രതിസന്ധി അത്തരത്തിലുള്ളൊരു പ്രതിസന്ധിയാണ്. ഈ പ്രതിസന്ധിയിൽ നിന്നും ആ വ്യക്തിക്ക് രക്ഷ നേടണമെങ്കിൽ നിങ്ങൾ കൂടിയേ തീരൂ. നിങ്ങളില്ലാതെ ഈ ഒരു പ്രതിസന്ധി തരണം ചെയ്യാൻ കഴിയില്ല. മറ്റാരും ആ വ്യക്തിയെ തിരിഞ്ഞു നോക്കുപോലും നോക്കുന്നില്ല. നിങ്ങളിലുള്ളതാണ് ആകെ ഒരു പ്രതീക്ഷ. നിങ്ങൾ ആ വ്യക്തിയെ സ്നേഹിക്കുമെന്ന് ആ വ്യക്തിക്കറിയാം. നിങ്ങളെ അവഗണിച്ചപ്പോഴും നിങ്ങളെ വേണ്ടെന്ന് പറഞ്ഞപ്പോഴും നിങ്ങളിലുള്ള ആത്മാർത്ഥ സ്നേഹത്തെക്കുറിച്ച് ആ വ്യക്തിക്കറിയാമായിരുന്നു. പക്ഷെ അതിനേക്കാൾ വലുത് കിട്ടും, വേറെ ആളുകൾ എനിക്കുണ്ട് എന്നുള്ള ചിന്തയിൽ നിങ്ങളെ അവഗണിച്ചതാണ്. ഇപ്പോൾ അതൊരു കുറ്റബോധമായി അവശേഷിക്കുകയാണ്. എങ്കിലും നിങ്ങളിൽ പ്രതീക്ഷയുണ്ട് ആ വ്യക്തിക്ക്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.